ഹലോ കൂട്ടുകാരെ, നമസ്കാരം. ഇന്ന് ചെറിയൊരു സൈറ്റിലെ വർക്കേഴ്സായിട്ടൊരു ചെറിയൊരു പരിചയപ്പെടുത്തൽ. അത് ടീ ടൈമിലേ നമുക്കത് കിട്ടുള്ളൂ. വൈകുന്നേരത്തെ ചായ കുടി തുടങ്ങാൻ പോവുക. കണ്ടില്ലേ, നമ്മുടെ അവിടുത്തെ നമ്മുടെ ആശാന്മാരാണ് കംപ്ലീറ്റ് ഇരിക്കണത്. കണ്ടില്ലേ, ഇത് പെയിൻറ്റർമാരാണ്, നമ്മുടെ സൈറ്റിൽ പെയിൻറ്റർമാർ. നമ്മുടെ ഹെൽപ്പറുടെ അടുത്ത് പറഞ്ഞു ചായ വാങ്ങിയിട്ട് വരാം. ചായ വാങ്ങിയിട്ട് വന്നു. ആ ചായ കുടിക്കാൻ പോകുന്നു. കണ്ടില്ലേ, മുട്ട ബജ്ജി ഉണ്ട്, പഴം, മുട്ട ബജ്ജി, ബജ്ജി. അവിടെ ആശാൻ എന്താ പൊളിച്ച് ചായ ഇതാ ഒഴിക്കാൻ പോവാണ്. കണ്ടില്ലേ, കണ്ടാ എന്തോ ആത്മാർത്ഥമായിട്ടാണ് പണിയെടുക്കാൻ പോണത്. കണ്ടില്ലേ ഗായ്സ്, കണ്ടില്ലേ? ഇതാ ചായ ഇതാ പൊട്ടിച്ചു, ഇതാ ഒഴിക്കാൻ പോകുന്നു. ഇതാ ആ വേറൊരു വർക്കേഴ്സാണ് വരുന്നത്, രാജാട്ടൻ. രാജാട്ടൻ വന്നു. ഇതൊക്കെ ഇവിടുത്തെ പണിക്കാരാ. രാജാട്ടനും കുറച്ച് ചായ കൊടുക്കണമെന്നാണ് പറയണത് ആള്. ഇതാ എൻ്റെ കയ്യിലൊരു മുട്ട ബജ്ജി ഉണ്ട്. ലാസ്റ്റ് ഒരു മുട്ട ബജ്ജി ബാക്കിയുണ്ടായിരുന്നു. ആ മുട്ട ബജ്ജി ഞാനും രാജാട്ടനും കൂടി പകുതി പകുതി, പകുതി രാജാട്ടനിക്ക് പകുതി എനിക്ക്. എന്താ ബാബുവേട്ടൻ ചായ പൊട്ടിക്കാൻ തുടങ്ങി കുറേ നേരം. ഇതാ ചായ ഇതാ ഒഴിക്കാൻ പോവാ. കണ്ടില്ലേ, ഓരോരോ 7 ഗ്ലാസ് ഉണ്ട്. 7 ഗ്ലാസ്സിലും കുറേശ്ശെ കുറേശ്ശെ 7-8 പേരുണ്ട്. അതിൽ കണ്ട 3 3 6 1 7 ഗ്ലാസ് ഉണ്ട്. ഇതാ ഒഴിച്ചു തുടങ്ങി. ഇതാ മുട്ട ബജ്ജിയാണ് ഞാൻ കഴിക്കുന്നത്. ഇതാർക്കും തരില്ല, എനിക്ക് മാത്രമുള്ളതാണ് എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം കഴിക്കുന്നത്. ആ നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് പറയണത്. കണ്ടില്ലേ, ഭയങ്കര മൊഞ്ചായിട്ടാണ് കഴിക്കുന്നത്. കണ്ടില്ലേ, ഇതാ ചായ ഫുള്ളായി ഒഴിച്ചു കഴിഞ്ഞു. ഇനി അതെല്ലാവർക്കും കൊടുത്ത് കുടിക്കാൻ പോവാണ്. 4 മണി കഴിഞ്ഞു കേട്ടോ കൂട്ടുകാരെ, 4 മണിയൊക്കെ കഴിഞ്ഞു. വർക്ക് വേഗം തുടങ്ങേണ്ടതാണ്. വേഗം കുടിച്ചിട്ട് വേണം വർക്ക് നമുക്ക് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ. ഇനി അടുത്ത 1 മണിക്കൂറും കൂടി ഉള്ളൂ നിർത്താനായിട്ട് വർക്ക്. 5 മണിക്ക് വർക്ക് നിർത്തും. Okay okay, bye.